1035 ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അടക്കമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, 1 ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത് ഈ തവണ. അതും ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazar, Tirur.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 450 പഞ്ചായത്തുകളെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അപ്പം അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ 166 പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകൾ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു പിന്നെ കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത, സ്ഥലപരിമിതി നല്ല രീതിയിൽ. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പം നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ GO ഇപ്പോൾ ഇറങ്ങി. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, 26-27 സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്. അവിടെ മറ്റ് രണ്ട് കാര്യങ്ങൾ കായിക വകുപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിലുകളുണ്ട്, അതിൻ്റെ കീഴിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് താഴേക്ക് പുതിയ സ്പോർട്സ് കൗൺസിൽ വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെയാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ രൂപീകൃതമായത്. ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ 630 ഗ്രാമപഞ്ചായത്തുകളിൽ ആ ഒരു ഗ്രാമതല അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് കീഴിലുള്ള പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് രൂപീകരിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ നന്നായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഈ എലക്ഷൻ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന എലക്ഷൻ വരികയാണ്. അപ്പോൾ ആ എലക്ഷനോട് കൂടി തന്നെ അതിന് വരുന്ന അത് എലക്ഷൻ കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സ്പോർട്സ് കൗൺസിലുകൾ നമ്മൾ രൂപീകരിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുകയാണ്. അവിടെ ഈ സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണമല്ല നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ആ സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഓരോ പഞ്ചായത്തിനും ഏറ്റവും ചുരുങ്ങിയത് ഒരു പരിശീലകനെ കായിക വകുപ്പ് നൽകണം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മൾ ആ ഒരു എല്ലാ പഞ്ചായത്തുകൾക്കും ഓരോ പരിശീലകനെ നൽകാനുള്ള തീരുമാനം എടുക്കുകയും അതിന് ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകിക്കഴിഞ്ഞു. അപ്പോൾ അതുകൂടി വരികയാണ്. ഈ ഒരു അടുത്ത വർഷം മുതൽ നമുക്ക് എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു പരിശീലകൻ നൽകാം.
പവൻ ഗോൾഡ്, തിരൂർ.